ഞങ്ങൾ പുനലൂർ കേന്ദ്രമാക്കി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പ്രവർത്തനം ആരംഭിച്ച ട്രസ്റ്റാണ് സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഈ ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ ഞങ്ങൾ ആലോചിച്ചത് ജീവകാരുണ്യ പ്രവർത്തനവും അതോടൊപ്പം ദേശീയ ഉദ്ഘാടന പ്രവർത്തനവും നടത്തുക എന്നതാണ്, ഏറ്റെടുത്ത് നടത്തുക എന്നതാണ്. ട്രസ്റ്റിന്റെ പ്രവർത്തനം തുടങ്ങുമ്പോൾ തന്നെ നിരവധിയായ കിടപ്പ് രോഗികളായ ആളുകളെ, മാരകമായ രോഗം പിടിച്ച് ആരാലും സഹായിക്കാനില്ലാത്ത ആളുകളെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ആ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ആ ട്രസ്റ്റ് തുടക്കത്തിൽ നിരവധി കുടുംബങ്ങളിൽ സന്ദർശിച്ച് മാരകമായ രോഗം പിടിച്ച് ആരാലും സഹായിക്കാനില്ലാതെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയിരുന്ന ആളുകളെ അവരെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി തയ്യാറാക്കി. ഞങ്ങളെല്ലാവരും ട്രസ്റ്റിന്റെ മെമ്പർമാരായിട്ടുള്ള ആളുകൾ നൂറ് രൂപ വെച്ച് മാസം നൽകിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഈ കിടപ്പ് രോഗികളുടെ വീടുകളിൽ ഒരു ഭക്ഷ്യധാന്യ കിറ്റ് എല്ലാ മാസവും അഞ്ചാം തീയതിക്കും പത്താം തീയതിക്കും ഇടയിൽ എത്തിച്ചു കൊടുക്കുക എന്ന പദ്ധതിയാണ് തുടക്കം കുറിച്ചത്.
നമ്മൾ പത്തിരുപത് കുടുംബങ്ങൾക്ക് എല്ലാ മാസവും അഞ്ചും തീയതിക്കും പത്താം തീയതിക്കും ഇടയ്ക്ക് നമ്മൾ ഭക്ഷ്യക്കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്നും നമ്മുടെ ഈ പ്രവർത്തകർ ഓരോരുത്തരും നൂറ് രൂപ വീതം മാസം ഇട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് വരെയും നമ്മൾ പുറത്ത് രസീത് എഴുതി കടകൾ കയറുകയോ മറ്റുള്ളവരെ സഹായിക്കാനോ എന്ന് പറയുകയോ പിന്നെ ആരുടെയും മുമ്പിൽ ഒരു ധനസഹായത്തിന് വേണ്ടി നമ്മൾ കൈനീട്ടിയിട്ടില്ല. നമ്മളിൽ പത്ത് ഇരുന്നൂറ് മെമ്പർമാർ ഇപ്പോൾ നിലവിൽ ഇതിലുണ്ട്. ആ ഇരുന്നൂറ് പേരിടുന്ന പൈസയാണ് നമ്മൾ ഈ പാവങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അത് നമ്മൾ ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഈ വരുന്ന ഏഴാം തീയതി നമ്മൾ നമ്മുടെ വാർഷികം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും പത്തിനുള്ളിൽ നമ്മൾ ഇത് കൊടുത്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന ഏഴാം തീയതി കുടുംബ സംഗമത്തിൽ പത്ര പത്ര മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും പങ്കെടുത്ത് അതിനെ ഒരു വിജയമാക്കി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സ്നേഹഭാരത് മിഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് അഞ്ചു വർഷത്തോളമാവുകയാണ്. ഇതുവരെയും അതിന്റെ വാർഷികം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ പുനലൂർ ടി വി മിഷനിലെ ടി വി കോൺഫറൻസ് ഹാളിൽ വെച്ച് ഔദ്യോഗികമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ എം പി എൻ കെ പ്രേമചന്ദ്രൻ സാറ് ഉദ്ഘാടനം ചെയ്യുകയാണ്. സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ നിൽക്കുകയാണെങ്കിലും ഇത് വളരെ ലഘുവായ രീതിയിലാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പത്ത് അമ്പതോളം വരുന്ന നിർധനരും നിരാലംബരുമായിട്ടുള്ള കിടപ്പ് രോഗികളെ ചെയർമാൻ പറഞ്ഞ പോലെ ഒന്നാം തീയതിക്കും പത്താം തീയതിക്കും ഇടയ്ക്ക് അവരുടെ വീടുകളിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ എത്തിച്ച് അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കിടപ്പ് രോഗികളായിട്ടുള്ളവർക്കും ചികിത്സ ആവശ്യമുള്ളവർക്കുള്ള ധനസഹായങ്ങളും അവർക്ക് വേണ്ടുന്ന അത്യാവശ്യ കാര്യങ്ങളെല്ലാം തന്നെ സ്നേഹഭാരത് മിഷൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ജനാധിപത്യ വ്യവസ്ഥയിലാണ് സ്നേഹഭാരത് മിഷൻ കടന്നു പോകുന്നത്. ജാതി മതത്തിന് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയാണ്. അതിന് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
തുടക്കത്തിൽ ഞങ്ങൾ എഴുപതോളം കുടുംബങ്ങളെ സംരക്ഷിച്ചു തുടങ്ങി. അങ്ങനെ പുനലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അഞ്ചൽ മാവിള വരെ നീണ്ടു കിടക്കുന്ന കുളത്തൂപ്പുഴയിൽ ചോഴിയക്കോട്ടുള്ള ഒരു സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ക്യാൻസർ രോഗികൾക്ക്, കിഡ്നി ഫെയിലായിരിക്കുന്നവർക്ക്, ഡയാലിസിസ് പേഷ്യൻസിന്, വലിയ ഓട്ടിസം പോലെയുള്ള അസുഖങ്ങൾ ബാധിച്ച് ചെറിയ കുട്ടികളെ പോലെ രൂപാന്തരപ്പെട്ട് ശാരീരിക അവസ്ഥയുള്ള കുടുംബങ്ങളെയൊക്കെ അവരുടെ കുടുംബത്തിലെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ജനറൽ കൗൺസിലിൽ വെച്ച് അംഗീകരിച്ച് ഈ ട്രസ്റ്റ് അവരെ ഏറ്റെടുക്കുന്ന പ്രവർത്തനമാണ് തുടങ്ങി വെച്ചത്. ആ തുടങ്ങി വെച്ച പ്രവർത്തനം പിന്നീട് അവരെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി കാണുകയും അവരെ സഹായിക്കാൻ കഴിയുന്ന മേഖലകളിലൊക്കെ സഹായിക്കുകയും അവരുടെ വീട്ടിൽ ട്രസ്റ്റ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന്റെ വീട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ ആ മരണാനന്തര ചടങ്ങുകൾക്കുള്ള അടിയന്തര സഹായവും എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ വീട്ടിലെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ പങ്കാളിയാകുന്ന ഒരു പ്രവർത്തനത്തിനാണ് ട്രസ്റ്റ് രൂപം കൊടുത്തത്.
നമ്മളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആരും സഹായിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ കയ്യിൽ നിന്നും ഞങ്ങൾ നൂറ് രൂപയിലിട്ട് ഇതുവരെയും ഞങ്ങൾ തുടങ്ങി അന്ന് മുതൽ ഇതുവരെയും മുടക്കം വന്നിട്ടില്ല. മുടക്കം ഇതുവരെയും കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ടീച്ചറുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതെല്ലാം കണക്കാക്കി ഒരു ഒരു ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ആദരിക്കലും കാര്യമെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സമ്മേളനം നിങ്ങളെ ഇതെല്ലാം മാധ്യമപ്രവർത്തകർ എല്ലാവരും സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്.